നമസ്കാരം. ഇന്ന് ഞാൻ കണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. തമിഴ്നാട്ടിലെ മെഡിക്കൽ കോളേജുകൾ ഡിസംബർ 7-ന് വീണ്ടും തുറന്നു. വിദ്യാർത്ഥികൾ 72 മണിക്കൂറിനുള്ളിൽ എടുത്ത COVID നെഗറ്റീവ് റിസൾട്ട് കൊണ്ട് വരണമെന്ന് അവിടുത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിച്ചിരുന്നു. സ്വകാര്യ ലാബിൽ 24 മണിക്കൂറിനുള്ളിൽ ലഭിക്കുന്ന ഈ ടെസ്റ്റിന് ഇപ്പോൾ 2100 രൂപ മുതൽ 2500 വരെ തരം പോലെ വാങ്ങുന്നുണ്ട്. കേരള ഗവൺമെന്റിന്റെ സൗജന്യ ടെസ്റ്റ് ചെയ്ത റിസൾട്ട് കിട്ടാൻ കുറേയേറെ ദിവസങ്ങൾ കഴിയും എന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി. മകൾക്ക് വേണ്ടിയാണ്. ഒരു വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കൊണ്ടോട്ടി സർക്കാർ ആശുപത്രിയിൽ ഫോണിൽ വിളിച്ച് ടെസ്റ്റിന് സമയം ചോദിച്ചു. ഉടനെ എത്തിക്കോളൂ എന്ന് മറുപടി. ഓടിപ്പിടിച്ച് എത്തി 10 മിനിറ്റിനകം ടെസ്റ്റ് സാമ്പിൾ എടുത്തു. വളരെ മികച്ച, കുറ്റമറ്റ രീതിയിൽ സേവനം. പിറ്റേന്ന് എന്റെ അയൽവാസിയും സുഹൃത്തുമായ ഹെൽത്ത് ഇൻസ്പെക്ടർ അസീസിനെ വിളിച്ച് ടെസ്റ്റ് റിസൾട്ട് എപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു. മിക്കവാറും നാളെ സൈറ്റിൽ റിസൾട്ട് വരുമെന്നും വന്നാൽ വാട്സപ്പിൽ അയക്കാമെന്നും അദ്ദേഹത്തിന്റെ മറുപടി. കൃത്യം മൂന്നാം ദിവസം 52 മണിക്കൂറിനുള്ളിൽ റിസൾട്ട് അദ്ദേഹം എന്റെ ഫോണിലേക്ക് അയച്ചു തന്നു. കിട്ടിയ റിസൾട്ടുമായി തമിഴ്നാട്ടിലെ കോളേജിലേക്ക് വെച്ചു പിടിച്ചു. എല്ലാം ശുഭം. മകൾ കോളേജിൽ കയറി ക്ലാസും തുടങ്ങി. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ മാറിത്തുടങ്ങുകയാണ്. ഓരോന്നും സ്മാർട്ടായി വരുന്നു. പൊതുജനങ്ങൾക്ക് അതിന്റെ പ്രയോജനവും ലഭിക്കുന്നു. അതെ, കേരളം മാറുകയാണ്. ഈ മികവ് തന്നെയായിരിക്കും കേരള സർക്കാരിനെ ഇന്ത്യയിലുള്ള മറ്റു സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ അറിഞ്ഞതിനേക്കാൾ വലിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരള സർക്കാർ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും സർക്കാരിനെ തേടി അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും എത്തുന്നത്. ഏറ്റവും അവസാനമായി ഫിനാൻഷ്യൽ ടൈംസ് മാഗസിൻ ലോകത്തെ സ്വാധീനിച്ച 12 വനിതകളെ തെരഞ്ഞെടുത്തപ്പോൾ അതിൽ ഒരാൾ നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറായിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നവർ ഒരു പക്ഷേ ഇതൊന്നും ഒരിക്കലും ജനങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഈ FB post ഞങ്ങളുടെ അടുത്തൊരു ബന്ധുവിന്റെതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ഷെയർ ചെയ്തത്. നന്ദി.